ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ജാനിക്കും അച്ചയ്ക്കും ഒരു ചലഞ്ചായിട്ടാണ്. ഞാനിതൊരു ഷോർട്സിൽ കണ്ടൊരു ചലഞ്ചാണ്. അപ്പോൾ അത് നമുക്ക് അച്ചയ്ക്കും മോൾക്കും ഒന്ന് കൊടുത്തു നോക്കാം. അവർ ചലഞ്ച് ജയിക്കോ ഇല്ലയോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ പറയാൻ പോകുന്നത് "Draw a square with three lines" എന്നാണ്. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്ക്, "Draw a square with three lines". Answer അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക, ഇല്ലാത്തവർ ലോങ് വീഡിയോ വന്ന് നോക്കാം കേട്ടോ. അതെ, ഞാൻ നിങ്ങൾക്കൊരു ചലഞ്ച് തരാൻ പോവാണ്.
എന്താ?
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ.
ഞാൻ ക്വസ്റ്റ്യൻ പറയും.
ആ.
അപ്പൊ അത് നിങ്ങളൊരു പേപ്പറും പേനയും എടുത്തിട്ട് വരയ്ക്കാനുള്ളതാ, വരച്ച് കാണിക്കണം. രണ്ടുപേരും കാണാതെ വേണം വരയ്ക്കാനായിട്ട്. അത് ക്വസ്റ്റ്യൻ ഇതാണ്: Draw a square with three lines. കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇതൊരു ഷോർട്സ് ഞാൻ കണ്ടതാണ്.
Square.
Draw a square with three lines. അതായത് ഒരു സ്ക്വയർ, മൂന്ന് ലൈൻ വെച്ചിട്ട് ഒരു സ്ക്വയർ വരയ്ക്കാൻ.
അത് ടാസ്കാണ്. അതെങ്ങനെയാ?
ആ, അത് ടാസ്കാ. പിന്നെ എന്തുവാ ചലഞ്ച് എന്ന് പറയണത്?
വേറെന്താ മനസ്സിലായോ?
സ്ക്വയർ മനസ്സിലായ?
ആ, അതെ, ഇങ്ങനെ ചലഞ്ച്.
ചതുര.
ആ.
ആ, അപ്പൊ ത്രീ ലൈൻസ് വെച്ചിട്ടുള്ള ഒരു സ്ക്വയർ.
ത്രീ ലൈൻസ് വെച്ചിട്ടുള്ള സ്ക്വയർ.
ത്രീ ലൈൻസ് വെച്ചിട്ടുള്ള സ്ക്വയർ.
ത്രീ ലൈൻസ്.
ആ, വെച്ചിട്ടുള്ള സ്ക്വയർ. അപ്പൊ അച്ഛയും മോളും കാണാതെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. അച്ഛ ചെയ്യുന്നത് കുഞ്ചു കാണരുത്, കുഞ്ചു ചെയ്യണം അച്ഛയും കാണരുത്.
അപ്പൊ ഇവർക്ക് അറിയാം.
ഇല്ല, അവൾക്കറിയത്തില്ല. ആ, ഇനി അവള് വല്ല ഷോർട്സിലും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ പേനയും പേപ്പറും എടുത്തിട്ട് വരാം. ഓക്കെ.
ഓക്കെ.
ഓക്കെ, അപ്പൊ പേന കിട്ടിയില്ല, പെൻസിലാണ്. വരച്ചോ, വരച്ചോ, സ്റ്റാർട്ട് ചെയ്തോ കുഞ്ചു.
ഞാൻ സ്റ്റാർട്ട് ചെയ്യാം, പക്ഷെ ഈ തടി എന്റെ തോക്ക് ഞാൻ.
കുഞ്ചു ഭാഗത്തു നിന്ന് വരയ്ക്കാൻ പോയേ.
ആ, ത്രീ ലൈൻസ് വെച്ചിട്ട് സ്ക്വയർ കിട്ടി.
ആ, അച്ഛ വരയ്ക്കുമോന്ന് നോക്കട്ടെ.
കിട്ടി, ഞാൻ വരച്ച്. ഞാൻ വരച്ച്.
എനിക്ക് രണ്ട് ലൈൻ മതി സ്ക്വയർ വരെ.
അത് വേണ്ട, അതല്ല എനിക്ക് ഞാൻ പറഞ്ഞ ത്രീ ലൈൻ വെച്ചിട്ട്. എന്താ കുഞ്ചു വരച്ച? എന്ത് നോക്കട്ടെ. അല്ല,
അത് കാണിച്ച് അത് എന്തായാലും ഒപ്പിച്ചത്.
പക്ഷെ പക്ഷെ അവള്
ആ, അതൊരു കറക്റ്റ് ആണല്ലോ ദേ.
അങ്ങനെ പറ്റത്തില്ല. ശരിക്കും അത് ഇതായിരിക്കണം. കുഞ്ചു വരച്ച ഇതാണ്. അച്ഛ പിന്നെയും വരച്ച് ഇങ്ങനെ വരച്ച് നടുക്ക് വരക്കണമെന്നാ.
ഓ, മനസ്സിലായി. ഇങ്ങനത്തെ
പേപ്പറിന്റെ നടുക്കാണ്. ഞാനൊരു ക്ലൂ തരാം. പേപ്പറിന്റെ നടുക്ക് വരക്കാം.
പേപ്പർ.
നടുക്കാണോ?
ആ, പേപ്പറിന്റെ നടുക്ക് വരക്കാൻ പറ്റും.
അല്ല, വേറൊരു സാധനം കൂടെ ഇപ്പൊ തന്നെ ചെയ്യാമേ.
ആ.
വേറൊരു സാധനമുണ്ട്. ഒരു അവണ്ണുണ്ട്.
അനന്ത് ഇതാണെങ്കിൽ
ഞാൻ ഉദ്ദേശിച്ചത് പേപ്പറിന്റെ നടുക്ക് വെച്ചിട്ട് വരക്കാന്നാണ്. അല്ലാതെ നിങ്ങൾ ഈ മടക്കി അങ്ങനെ വെച്ച്.
അങ്ങനെ മതി.
ആ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തു.
ത്രീ ലൈൻസ് സ്ക്വയർ അല്ലേ?
അതെ.
മാറിയ.
ഇതിങ്ങനെ പിടിക്കണമല്ലോ.
ദേ,
കുഞ്ചുന്റെ സ്ക്വയർ.
എനിക്കിതെല്ലാം അറിയാൻ വേണ്ട.
അപ്പൊ കുഞ്ചു ചലഞ്ച് തോറ്റേ. ആ, ഓക്കെ, വരച്ചോ. എന്തെങ്കിലും നടക്കോ? കുഞ്ചു കീഴടങ്ങിയിരിക്കുന്നു.
ഒരു ക്ലൂ തരാമോ?
ക്ലൂവാ? ക്ലൂ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടുപിടിക്കും അത്.
എന്നാലും അത് ഇപ്പൊ ഇതെന്തായാലും ഇത്രയും തോറ്റ്.
ആ, ഓക്കെ. ക്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സെന്റൻസ് ഇത് നിങ്ങക്ക് കിട്ടും.
ആ, അതാണ് three line.
ആ, Draw a square with three lines.
Square.
ആ.
സ്ക്വയർ എന്ന് പറയുമ്പോ ഇങ്ങനെ ഇരിക്കും. സ്ക്വയർ എന്ന് പറയുമ്പോ ഇങ്ങനെ ഇരിക്കും.
അച്ഛൻ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് സെന്റൻസ്.
കിട്ടി.
ആ, കിട്ടി.
ആ, കിട്ടി. അച്ഛ കിട്ടി. വരക്ക്.
കിട്ടി, ഞാൻ വരച്ച്, ഞാൻ വരച്ചട്ടെ.
ആ, വരക്ക്. നീ വരച്ചാ?
ആ, വരച്ച് ഞാൻ.
എന്താ കാണിച്ച്? കുഞ്ചിന്റെ കാണിക്ക്. എവിടെ എവിടെ? അതല്ല, പക്ഷെ അറ്റപ്പറ്റേക്ക് വന്നു. അതല്ല, പക്ഷെ ഇച്ചിരിയൊക്കെ അടുത്തൊക്കെ വന്നു, പക്ഷെ അതൊന്നും അല്ല.
അമ്മ പറ, അമ്മനെ തോറ്റ്.
എവിടെ?
Draw a square.
എവിടെ?
Draw a square.
അല്ല, ഇത് തോറ്റില്ലേ? തോറ്റില്ലേ?
ഇത് അത് വരച്ചത് വരച്ചത് പിന്നെ വരച്ചത്.
ഇല്ല, ഇനി പ്രേക്ഷകരെ ബുദ്ധിമുട്ടിക്കരുത്.
ക്ലൂ കിട്ടുമോ നോക്കാം.
എന്താ?
ഇതാണ് അറ്റപ്പറ്റ.
അല്ല, ഞാൻ ഇതാ പറഞ്ഞ ഇത്.
ഇത്
ആ.
ആ, ഓ, അങ്ങനല്ലേ.
ആ, എനിക്ക് കിട്ടി ചെറുതായിട്ട്.
ആ, പിന്നെ കിട്ടി കിട്ടി.
ചെറുതായിട്ടെങ്കിലും കിട്ടുന്നുണ്ട്.
ആ, ടിക് ടിക് വൺ.
ആ,
ഓക്കെ, തോറ്റല്ല.
ചോദിച്ചു.
അപ്പൊ ഞാനിതിപ്പോ ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. അത് പറഞ്ഞു കൊടുക്കണ അതാ നമുക്ക് ഓഡിയൻസിനോട് ചോദിച്ചാൽ നമുക്ക് കമന്റ് ഇടാൻ ആരും ഇല്ല.
കമന്റ്സ് കമന്റ്സ്.
അതുകൊണ്ട് നമുക്ക് തന്നെ പറഞ്ഞു കൊടുക്കാം.
എനിക്കറിയാം.
ഓക്കെ, വരക്കാൻ പോവാണേ.
ആ. ആ.
ആ, draw a square with three lines.
ആ, സൂപ്പർ സൂപ്പർ അല്ലേ? ഇഷ്ടപ്പെട്ടു. ചെറുതായിട്ട് ഒരു
അപ്പൊ
ഇതിന്റെ വേറൊരു വീഡിയോ ഞാൻ വരട്ടെ, നോക്കിക്കോ.
square and square and rabbit with three lines.
Okay, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
Like, share, subscribe, bell button. Bye.